ഇന്ത്യയിൽ മരുന്ന് ലഭ്യമല്ലാത്ത അത്യപൂർവ രോഗത്തോട് പൊരുതുകയാണ് ഗുരുവായൂർ സ്വദേശിനിയായ 22-കാരി ശ്രേയ. അക്യൂട്ട് ഇന്റർമിറ്റന്റ് പോർഫൈറിയ എന്ന രോഗം പിടിപെട്ടതോടെ ദുരിതമനുഭവിക്കുകയാണ് ശ്രേയയും കുടുംബവും. കരൾ മാറ്റിവെക്കലാണ് ഏക പരിഹാരം. ഇതിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ നിർധന കുടുംബം.
ശരീരവേദന കൊണ്ട് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ശ്രേയമോൾക്ക്. ചികിത്സയ്ക്കായി അമേരിക്കയിൽ നിന്ന് 3 ലക്ഷത്തോളം രൂപ വില വരുന്ന 4 ഡോസ് മരുന്നുകളെങ്കിലും ആവശ്യമുണ്ട്. രോഗം മൂർച്ഛിച്ചതോടെ ഹയർ സെക്കൻഡറിയിൽ വെച്ച് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അച്ഛൻ മരിച്ച കുടുംബത്തിന് അമ്മയാണ് ഏക കൈത്താങ്ങ്. പക്ഷേ ശ്രേയയെ പരിചരിക്കുന്നതിനായി എപ്പോഴും അമ്മയ്ക്ക് അടുത്തുണ്ടാവേണ്ടതുകൊണ്ട് മറ്റു ജോലികൾക്ക് പോകാനും സാധിക്കാത്ത അവസ്ഥയാണ്.
എൻ്റെ മോള് ശ്രേയാദാസ് ഇപ്പോൾ 22 വയസ്സുണ്ട്. മോൾക്ക് അക്യൂട്ട് ഇന്റർമിറ്റന്റ് പോർഫൈറിയ എന്ന് പറഞ്ഞ ഒരു അസുഖമാണ്. അതെന്ന് വെച്ചാൽ ഫുൾ പെയിൻ ആയിരിക്കും. അത് ഈ അസുഖം ബാധിക്കുന്നത് തന്നെ ന്യൂറോക്കാണ്. അതിപ്പോൾ 6 വർഷമായി മോൾക്ക് ഈ അസുഖം കണ്ടു തുടങ്ങിയിട്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് ലിവർ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് 3 പെൺമക്കളാണുള്ളത്. എനിക്ക് ഭർത്താവ് മരണപ്പെട്ടു. 42 ലക്ഷം രൂപയാണ് ഹോസ്പിറ്റലുകാർ പറഞ്ഞിട്ടുള്ളത്.
കരൾ മാറ്റിവെക്കലാണ് ശാശ്വത പരിഹാരമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിനായി 42 ലക്ഷത്തോളം രൂപ ചിലവുണ്ട്. നാട്ടുകാരും ജനപ്രതിനിധികളും ശ്രേയമോൾക്കായി കൈകോർത്തിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായത്താൽ ജീവിതത്തിലേക്ക് മടങ്ങിവരുമെന്ന പ്രതീക്ഷയിലാണ് ശ്രേയയും കുടുംബവും. Amrita News, Thrissur.